ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതുപോലെ അടിപൊളിയായി നിന്ന് കത്തുന്ന ഒരു ഇൻസിനറേറ്ററാണ്. വളരെ എളുപ്പത്തിൽ കുറഞ്ഞ ചിലവിൽ നമുക്ക് ഇതുപോലെ ഒരു അഡാർ ഐറ്റം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഇതുപോലെ നിന്ന് കത്തും, നമുക്ക് അധികം നേരം അടുത്ത് നിൽക്കാൻ പറ്റില്ല, കാരണം അത്രയ്ക്ക് ചൂടുണ്ട്. ഇത് അത്രയ്ക്കും ടെമ്പറേച്ചറിലാണ് കത്തുക. അതുകൊണ്ട് തന്നെ പ്ലാസ്റ്റിക്കൊക്കെ നമുക്ക് ഇട്ടാൽ തന്നെ ഒരു തരത്തിലുള്ള മണം വരാതെ ഇത് കത്തിപ്പോകുന്നതായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് വീടുകളിൽ കുട്ടികളുടെ ഡയപ്പർ, സ്ത്രീകളുടെ സാനിറ്ററി നാപ്കിൻസ്, അതുപോലെ തന്നെ മുതിർന്നവരുടെ ഡയപ്പറൊക്കെ എളുപ്പം നമുക്ക് കത്തിച്ച് കളയാം. ഈ ഡയപ്പറൊക്കെ കത്തിക്കുമ്പോൾ ഉള്ളൊരു സ്മെല്ല് അത് എന്തായാലും ഉണ്ടാവില്ല, കാരണം അത്രയ്ക്ക് ഹൈ ടെമ്പറേച്ചറിലാണ് ഇത് വർക്ക് ചെയ്യുന്നത്. മെയിനായിട്ട് ഡയപ്പർ ഒക്കെ സിമ്പിളായിട്ട് ഇതിൽ കത്തിപ്പോകുക. നമുക്ക് ഒന്ന് ടെസ്റ്റ് അടിക്കാം. അതായത് ഇതുപോലെ ഡയപ്പർ നല്ല ടെമ്പറേച്ചറിൽ കത്തുമ്പോൾ ഇതുപോലെ ഡയപ്പർ ഇട്ട് കഴിഞ്ഞാൽ പുഷ്പം പോലെ അത് കത്തിത്തീരുന്നതായിരിക്കും. ഇതിനായി ആദ്യം ഇതുപോലൊരു ഡ്രമ്മ് സംഘടിപ്പിക്കണം. പെട്രോൾ പമ്പുകളിലോ ആക്രിക്കടകളിലോ ഇത് കിട്ടും. ഇതിന് ഏകദേശം 800 രൂപ ഞങ്ങൾക്ക് ചിലവ് വന്നു. ഇനി ഇതിൽ കുറച്ച് മോഡിഫിക്കേഷൻസ് വരുത്തണം, കുറച്ച് ദ്വാരങ്ങളൊക്കെ ഇടണം. അതിനായിട്ട് ഇതാ ഇതുപോലെ ഒരു മെഷീൻ സംഘടിപ്പിച്ച് ഇതാ ഇതുപോലെ കറക്റ്റായിട്ട് ഒരു സ്ക്വയറിൽ നമ്മൾ ഇരുവശങ്ങളിലും നമ്മൾ ദ്വാരം ഇടുക. അതുപോലെ തന്നെ റെക്റ്റാങ്കിൾ ഷേപ്പിൽ താഴെ ഇതുപോലെ ഹോളിടുക. ഇതെന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തീ കത്തിക്കഴിഞ്ഞ് ചാരം ബാക്കിയാകുമ്പോൾ അത് ഈ ഒരു ഹോൾ വഴി നമുക്ക് ക്ലീൻ ചെയ്യാവുന്നതാണ്. വേണമെങ്കിൽ നമുക്ക് ഇതുപോലെ സൈഡിൽ ഒരു ചെറിയ കട്ടിങ് കൊടുത്തതിന് ശേഷം നമുക്ക് ചുറ്റിക കൊണ്ട് ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു ടർബുലൻസ് കിട്ടുന്നതാണ്. ഇത് പക്ഷേ നിർബന്ധമില്ല. അതിനുശേഷം ഡ്രമ്മിൻ്റെ മുകൾ ഭാഗം ഇതുപോലെ നമ്മൾ വൃത്തിയായി കട്ട് ചെയ്ത് മാറ്റുക. സൈഡിൽ നമ്മൾ നേരത്തെ കൊടുത്ത കട്ടിങ് ഇതാ ഏകദേശം ഇതുപോലെയാണ് കാണുക. അതൊരു ടർബുലൻസിന് വേണ്ടിയിട്ടാണ്, അതായത് തീ ഒന്ന് ആളി കത്താൻ വേണ്ടിയിട്ട്. ഇനി ചാരത്തിന് വേണ്ടി നമ്മൾ നേരത്തെ ഒരു റെക്റ്റാങ്കുലർ ഷേപ്പ് കൊടുത്തിട്ടുണ്ടായില്ലേ, അതിന് തൊട്ട് മുകളിലായിട്ട് ഏകദേശം ഇതുപോലെ നമ്മൾ ഡ്രില്ല് ചെയ്ത് ഹോളുകൾ ഉണ്ടാക്കുക. ഈ ഹോളുകളിലൂടെ നമ്മൾ ഈ അയൺ റോഡ്, അതായത് ഇരുമ്പ് കമ്പി നമ്മൾ ഇൻസേർട്ട് ചെയ്ത് വെക്കുന്നതാണ്. അങ്ങനെ ഈ കാണുന്ന എല്ലാ ദ്വാരങ്ങളിലൂടെയും ഓരോ ഇരുമ്പ് കമ്പി ഇതുപോലെ കയറ്റി വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആ കമ്പികളുടെ മുകളിലാണ് നമ്മളിടുന്ന വേസ്റ്റൊക്കെ വന്ന് കിടക്കുക. പോരാത്തതിന് താഴെ കാണുന്ന ആ രണ്ട് ഹോളുകളിൽ മൂന്ന് ഹോളുകൾ നമ്മൾ താഴെ ഇട്ടിട്ടുണ്ട്. വൺസ് നമ്മൾ വേസ്റ്റുകളൊക്കെ ഇട്ട് നമ്മൾ തീ കത്തിക്കുമ്പോൾ താഴെ കാണുന്ന ആ മൂന്ന് ഹോളിൽ കൂടെ എയർ ഭയങ്കരമായിട്ട് വലിച്ചെടുത്ത് ആ തീ നന്നായി കത്തുന്നതായിരിക്കും. അതാണ് അതിൻ്റെ ബേസിക് പ്രിൻസിപ്പിൾ വരുന്നത്. അതായത് ഒരു വാക്വം ക്രിയേറ്റ് ചെയ്യുകയും അത് ഭയങ്കരമായിട്ട് എയർ വലിച്ചെടുക്കുകയും ആ മാലിന്യം നന്നായി കത്തുകയും ചെയ്യും. അതിനായിട്ട് ഇതുപോലെ കമ്പികൾ അറേഞ്ച് ചെയ്യുക. ഇതിൽ വീഴുന്ന വേസ്റ്റ് താഴെ പോകാതിരിക്കാൻ കുറുകെ രണ്ട് കമ്പികളും കൂടി കൊടുക്കണം. നിങ്ങൾ ഈ കമ്പികൾ കണ്ടില്ലേ, ഇതൊക്കെ സാധാ ബിൽഡിംഗ് വേസ്റ്റിൽ നിന്ന് വരുന്ന കമ്പികളാണ്. അതുകൊണ്ട് തന്നെ ആക്രിക്കടയിൽ നമുക്ക് എളുപ്പം കിട്ടും. ഇത് നമ്മൾ ലൂസാക്കി തന്നെ വെക്കുക. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ വേസ്റ്റ് ചാരം ഈ കമ്പി ഒന്ന് ജസ്റ്റ് ഒന്ന് വലിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ വേസ്റ്റ് താഴെ വീഴും, പിന്നെ എളുപ്പം വാരിക്കളയാൻ സാധിക്കും. അടുത്തതായി നമ്മൾ ചെയ്യേണ്ടത് ഈ എക്സസ് വരുന്ന കമ്പികളൊക്കെ ആ കട്ടിങ് മെഷീൻ വെച്ച് കട്ട് ചെയ്ത് കളയുക. ഇല്ലെങ്കിൽ അത് കാലിലൊക്കെ കൊള്ളും. അതുകൊണ്ട് ഈ കട്ടിങ് മെഷീൻ ഉപയോഗിക്കുമ്പോഴും ഇതുപോലെ ഇരുമ്പ് സാധനങ്ങൾ ഉപയോഗിക്കുമ്പോഴും നന്നായി സൂക്ഷിക്കുക. കാരണം കൈയും കാലൊക്കെ മുറിയാനുള്ള സാധ്യത കൂടുതലാണ്. ഇത്രയും റെഡിയായി കഴിഞ്ഞാൽ ഇനി ഇത് വെക്കാനുള്ളൊരു പ്രോപ്പർ പ്ലേസ് നമ്മൾ കാണണം. അതിനായിട്ട് അടിയത്തെ മണ്ണൊക്കെ നമ്മൾ ലെവലാക്കി കൊടുക്കണം. എന്നിട്ട് കല്ല് വെച്ചിട്ട് വേണം ഇതിൻ്റെ മുകളിൽ നമ്മളിത് പ്ലേസ് ചെയ്യാനായിട്ട്. കണ്ടില്ലേ, ഇപ്പോൾ കുറുകെ രണ്ട് കമ്പികളും കൂടി നമ്മൾ കുത്തി കയറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ചാരമൊക്കെ പോകാനായിട്ട് ഈ ഒരു രണ്ട് കമ്പികൾ ജസ്റ്റ് പുറത്തോട്ട് വലിച്ചെടുത്ത് കഴിഞ്ഞാൽ ചാരം താഴെ വീഴും. പിന്നെ ഈ പറഞ്ഞ റെക്റ്റാങ്കിൾ ഹോൾ വഴി നമുക്ക് പുറത്തോട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഇത്ര എളുപ്പത്തിൽ നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും. നമ്മളിട്ട മാലിന്യങ്ങളൊക്കെ ഈ കമ്പിയിൽ റെസ്റ്റാവും. നമ്മൾ താഴെയോ മുകളിലോ എവിടെ വേണമെങ്കിലും നമുക്ക് തീ കത്തിച്ച് കൊടുക്കാവുന്നതാണ്. ദാ ഇതുപോലെ 3 കല്ല് നമ്മൾ വെക്കണം കേട്ടോ, എപ്പോഴും അതൊന്നും ഉയർന്നിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ എളുപ്പത്തിൽ നമുക്ക് ചാരം വരാനും ഇതൊക്കെ സാധിക്കും. ലെവലൊക്കെ നോക്കാം. അപ്പോൾ നമ്മളിപ്പോൾ ഒരു താൽക്കാലികമായിട്ടുള്ള സെറ്റപ്പിലാണ് വെച്ചിരിക്കുന്നത്. ഇതിപ്പോൾ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ഒരു incinerator റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഐശ്വര്യമായിട്ട് അതിലേക്ക് നമുക്ക് കുറച്ച് വേസ്റ്റൊക്കെ ഇട്ടിട്ട് കത്തിക്കാം. എന്തായാലും 2022 ഒരു കലണ്ടർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്കത് ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് കത്തിച്ച് കൊടുക്കാം. ഇതാണിപ്പോൾ ഇതിൻ്റെ ഉൾവശം. ഈ ചാരമൊക്കെ വന്ന് വീഴുന്നത് ദാ ഇവിടെയാണ്. അത് നമുക്ക് എളുപ്പം ഒരു ചെറിയൊരു കരണ്ട് വെച്ച് നമുക്ക് കോരിയെടുക്കാൻ പറ്റും. ഇതിപ്പോൾ നമ്മൾ ഒന്ന് കാണിക്കാൻ വേണ്ടി ഇപ്പോൾ ഓഫീസിലത്തെ കുറച്ച് വേസ്റ്റുകൾ ഇട്ടിട്ടുണ്ട്. അതിൽ കുറച്ച് പ്ലാസ്റ്റിക് വേസ്റ്റ് ഉണ്ട്, പേപ്പർ വേസ്റ്റ് ഉണ്ട്. ഇതൊക്കെ ഇട്ടിട്ട് നമുക്കൊന്ന് കത്തിച്ച് നോക്കാം എങ്ങനെയാണ് തുടക്കത്തിൽ. പിന്നെ ഈ അടിച്ച് വാരുന്ന ഈ ഇലകളൊക്കെ ഇല്ലേ, പ്ലാവിൻ്റെ ഇല, അതൊക്കെ എടുത്തിടാം. ഇതിപ്പോൾ രാത്രിയായി ഉണ്ടാക്കി വന്ന് കഴിഞ്ഞപ്പോൾ എന്നായാലും നമുക്ക് ജസ്റ്റ് ഒന്ന് കത്തിച്ച് നോക്കാം. ഇതുപോലെ ഒരു പേപ്പറിൽ കത്തിച്ച് ഇടുന്നതായിരിക്കും ഉത്തമം. എന്തായാലും എങ്ങനെയാണെന്ന് നോക്കാം. ഇതിപ്പോൾ രാത്രിയായി. എന്തായാലും നാളെ രാവിലെ നമുക്ക് അത്യാവശ്യം വേസ്റ്റൊക്കെ ഇട്ട് ശരിക്കും ഒന്ന് കത്തിച്ച് നോക്കാം. ഇതിപ്പോൾ തീയൊക്കെ പടർന്ന് പിടിക്കുന്നുണ്ട്. ഇതിൻ്റെ അടുത്ത് ചെന്ന് മുഖം വെച്ച് കൊടുക്കാതിരിക്കുക, കാരണം ചിലപ്പോൾ ആളി കത്തി നമുക്ക് പൊള്ളലേൽക്കാൻ സാധ്യതയുണ്ട്. എപ്പോഴും സൂക്ഷിക്കുക, തീയാണ്. ആദ്യമായിട്ട് നമ്മൾ കത്തുമ്പോൾ ചെറിയ പുകയുണ്ടാവും. പിന്നീട് നല്ല ടെമ്പറേച്ചറിൽ കത്തുമ്പോൾ ആ പുകയോ മണമോ ഒന്നും നമുക്ക് അനുഭവപ്പെട്ടില്ല. നമുക്ക് വേണമെങ്കിൽ ഇതാ കുറച്ച് പച്ചിലകൾ ഇടാം. അതായത് വാഴല, അധികം ഉണങ്ങാത്ത വാഴയിലാണ് ഇടുന്നത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇത് കത്തിപ്പോകുന്നതായിരിക്കും. ആ ഒരു എയർ വലിച്ച് തുടങ്ങി നന്നായിട്ട് കത്താൻ തുടങ്ങി കഴിഞ്ഞാൽ പിന്നെ മണമൊന്നും ഉണ്ടാവില്ല. ഇതുപോലെ ചാരമൊക്കെ അടിയിൽ വന്ന് സെറ്റിൽ ചെയ്യും. നമുക്ക് കത്തി കഴിഞ്ഞിട്ട് ഇതൊക്കെ നമുക്ക് റിമൂവ് ചെയ്യാൻ സാധിക്കും ഈ ഹോൾ വഴി. പിന്നെ ഈ ഒരു നമ്മൾ കട്ടിങ് ഇട്ടുണ്ടല്ലോ, ആ വഴി കൈ വെച്ച് നോക്കുമ്പോൾ തന്നെ നല്ല ടർബുലൻസ് നമുക്ക് ഫീൽ ചെയ്യുന്നതാണ്. ഇത് ഒരാഴ്ച കഴിഞ്ഞിട്ടുള്ളൊരു അപ്ഗ്രഡേഷനാണ്. കൂടുതൽ എഫിഷ്യൻ്റായി കത്താനായിട്ട് ദാ ഇതുപോലെ ഒരു 4 കമ്പികൾ ഇങ്ങനെ വെൽഡ് ചെയ്തിട്ട് നമ്മൾ അകത്ത് കയറ്റി വെച്ചിരിക്കുകയാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അടി വരെ ഉണ്ട്. ഇത് താഴെ നമ്മൾ വൺസ് കത്തിച്ച് കഴിയുമ്പോൾ ആ ഉണ്ടാവുന്ന എയർ മോൾ ഭാഗം വരെ എത്താൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് വേസ്റ്റ് വീണ് കെട്ടുപോയില്ല, നല്ല എഫിഷ്യൻ്റായി കത്തുകയും ചെയ്യും.
അപ്പോൾ പറ്റുന്നവർ ഇതേപോലൊക്കെ ഒരെണ്ണം ഉണ്ടാക്കി വെക്കാൻ ശ്രമിക്കുക. കാരണം മാർക്കറ്റിലെ ഒരു ഇൻസിനറേറ്ററിന് 5000 മുതൽ 30,000 60,000 വരെ ഉണ്ട്. അപ്പോൾ ഇതാവുമ്പോൾ നമുക്ക് കുറഞ്ഞ ചിലവിൽ നമുക്കിത് ഉണ്ടാക്കുകയും ചെയ്യാം. നല്ല എഫിഷ്യൻ്റായി നല്ല ചൂടോടെ കത്തുന്ന കാരണം പുകയും മണവും ഉണ്ടാവുകയില്ല. അപ്പോൾ അടുത്ത വീഡിയോയുമായി അടുത്ത ദിവസം കാണാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക.